കാര്യങ്ങൾ പോകുന്നുണ്ട്. അതിനൊരു നിയമ നിയമലംഘനമല്ലേ?
അത് നിങ്ങളെ ബന്ധപ്പെട്ട അധികാരിയോട്
ജനങ്ങൾ
ഏത്
ചോദിക്കണം. ഞങ്ങളുടെ
പ്രതികരിക്കാത്തത് നിങ്ങൾ
അധികാരിയോടാ ചോദിക്കുന്നത്? നിങ്ങൾക്ക് മൂന്നാം നമ്പർ ഉപയോഗിച്ച് നിങ്ങൾ കിമ്പളം മാറ്റിട്ട് നിങ്ങളിങ്ങനെ ഈ പാവം പിടിച്ചവനെ ഇങ്ങനെ ദ്രോഹിക്കരുത്.
പേരാമ്പ്ര ആർ ടി ഒയോട് വന്നിരിക്കുക.
അത് ശരിയായ നടപടിയല്ല.
നിങ്ങളുടെ മുന്നിൽ കിടന്ന് ഇനി അദ്ദേഹം മരിച്ചാലും
അധികാരി ആരാണ് സാറേ?
അധികാരി
മരിച്ചാലും നിങ്ങൾ പിന്മാറില്ല.
അധികാരി ആരാണ് അറിയോ?
റീജിയണൽ ട്രാൻസ്പോർട്ട് ഓഫീസർ പത്തനംതിട്ട അധികാരി അധികാരി റീജിയണൽ
ഏ
എന്ത്
ട്രാൻസ്പോർട്ട് ആർ ടി ഒയോട് നിങ്ങൾ സംസാരിക്കണം വന്നിട്ട്.
ആർ ടി ഒയോട് സംസാരിക്കണം.
ആ നിങ്ങൾ പിന്നെ സ്വയം ബോധോദയം
സാർ, ഇപ്പൊ പരിശോധന എന്തെങ്കിലും മലിനീകരണം
ഇത് കാണിക്കുന്ന
ഉണ്ടായി പറഞ്ഞാണോ?
കണ്ടെത്താൻ കഴിഞ്ഞിട്ടുണ്ടോ?
കാണിക്കുന്ന അങ്ങേറ്റത്തെ
ഇപ്പൊ നോക്കുന്ന ഞങ്ങൾ പാസഞ്ചർ ലിസ്റ്റ് മാത്രമേ നോക്കിയിട്ടുള്ളൂ.
ആ
കാരണം നമ്മൾ പ്രീ ബുക്കിംഗ് ഉള്ളവരാണ്, അത് ലിസ്റ്റ് വരും.
ഇല്ല, കഴിഞ്ഞ തവണ ടയറിന് കട്ടയില്ലെന്ന് ഈ മനുഷ്യനായിരുന്നു അടി കയറി കിടന്ന് നോക്കിയിട്ട് പറഞ്ഞത്.
സാറേ, ശകലം കാറ്റ് കുറവുണ്ട്, അതിനെ ഒന്ന് പെറ്റി അടിക്കാവോ? ശകലം കാറ്റ് കുറവുണ്ടെന്ന് തോന്നുന്നു.
നിങ്ങളെന്ത് കളിയാക്കാൻ വന്നേക്കുക?
അതെ, തീർച്ചയായിട്ടും കളിയാക്കും.
കളിയാക്കണ്ട, ഞങ്ങൾ കാര്യം പറഞ്ഞത്.
ജനങ്ങൾ കളിയാക്കും സാറേ, ജനങ്ങൾ കളിയാക്കും.
ഞങ്ങൾ കാര്യം ഞങ്ങൾ ഞങ്ങൾ ഇന്ത്യൻ
നിങ്ങൾ ഈ കാണിക്കുന്ന
നിങ്ങൾ ഞങ്ങളെ
പൗരന്മാരാണ്, ഇന്ത്യൻ പൗരന്മാരായിട്ട്
ഓവർ ഷോയാ,
ഏൽപ്പിച്ച ജോലി ഞങ്ങൾ വ്യക്തമായിട്ട്
ഞങ്ങൾ കാര്യം പറഞ്ഞു.
നിങ്ങൾ കാണിക്കുന്ന ഓവർ ഷോയാ, ഓവർ ഷോ, തീർച്ചയായിട്ടും ഓവർ ഷോ.
ചെയ്തിരിക്കും. അതപ്പോ ഞങ്ങളുടെ ജോലി ഉണ്ട്.
നിങ്ങൾ ഇതേപോലെ ജോലി എവിടെ ചെയ്തു സാറേ?
തമിഴ്നാട്ടിൽ നിന്നോ ആന്ധ്രയിൽ നിന്നോ വരുന്ന ഭക്തജനങ്ങൾ
നിങ്ങൾ എവിടെ ചെയ്തു
സാറേ സാറേ പക്കാ
ചെയ്യുന്നത് എന്താ കണ്ടത്?
ജോലി? നിങ്ങൾ ഇത്രയ്ക്ക് റോസും കൊണ്ട് പോകാനേ നിങ്ങൾ എവിടെ ജോലി ചെയ്തേ?
ജോലിയാണ് പോയി.
നാണമുണ്ടോ? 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 പോയി തീട്ടത്തിനടാ.
ടയറിന് കട്ട ടയറിന് കട്ടയില്ല എന്ന് അടി കയറി രാത്രിയിൽ ഇതിന്റെ വണ്ടിക്ക് പുക കൂടുതലാണെന്ന് എഴുതിയ ഉദ്യോഗസ്ഥനാണ് ആ പോകുന്നത്.
നാണമുണ്ടോടാ അവർക്ക്?
എന്താ ചെയ്യാ?
ആ പാസഞ്ചേഴ്സ് തന്നെ വണ്ടി കയറി പോ.
അപ്പൊ ഞങ്ങൾ അതൊന്ന് നോക്കണ്ടേ?
ഒരുപാട് നിയമലംഘനങ്ങൾ നടക്കുന്നുണ്ട് സാറേ, ഒരുപാട് നടക്കുന്നുണ്ട്.
ഞാൻ പറഞ്ഞായിരുന്നല്ലോ, ഇത് വന്നില്ല എങ്കിൽ നാളെ പൊതുജനം ഞാൻ പ്രതികരിക്കുന്ന പോലെ പ്രതികരിക്കാൻ തുടങ്ങിയാൽ ഇവർക്കൊക്കെ പണിയെടുക്കാൻ ബുദ്ധിമുട്ട് വരും. കാരണം ഈ ജനങ്ങള് ഇതെല്ലാം കണ്ടോണ്ടായിരിക്കുന്നത്.
ഈ പാസഞ്ചേഴ്സ് ലിസ്റ്റ് മാത്രം അവർ പരിശോധിക്കുന്നു എന്നാണ് പറയുന്നത്.
ആ അത് ആണെങ്കിൽ നമുക്കെന്താ കുഴപ്പം? അതിന് അതിന് അഞ്ചെട്ട് പേര് വണ്ടിക്കകത്ത് കയറേണ്ട കാര്യമൊന്നുമില്ലല്ലോ. ഇവര് നാല് പേര് ഇങ്ങനെ വന്നിട്ട് നാല് പേര് വേണോ ഇത് വായിക്കാൻ? അതോ വായിക്കാൻ അറിയാൻ മേലായിയാണോ? കഴിഞ്ഞ തവണ കോടതി ഓർഡർ കാണിച്ചപ്പം ഞങ്ങൾക്കിത് വായിക്കാൻ മനസ്സിലാകുന്നില്ലെന്നാ പറഞ്ഞത്. അപ്പൊ അതിന്റെ ബാക്കി ഭാഗമായിട്ട് ഇനി മനസ്സിലാകാൻ ഇപ്പം ഇപ്പോഴൊന്നും ചെക്ക് റിപ്പോർട്ടില്ല. നിങ്ങളെല്ലാവരും കണ്ടോണം. ഇനി ഞങ്ങൾ വണ്ടി ഒരു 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 മണിക്കൂർ കഴിയുമ്പം ഫോണേ വരും മെസ്സേജ്, എന്തേലും അതില്ല ഇതില്ല എന്നും പറഞ്ഞിട്ട്. അപ്പം എന്തായാലും അത് നമ്മൾ കാണാൻ കാണാൻ തന്നെയാണ് നിൽക്കുന്നത്. അപ്പം ഞാൻ എല്ലാവരെയും കാണിച്ചു തന്നിട്ടുണ്ട്. ആദ്യ ദിവസം മുതൽ ശല്യം ചെയ്ത വ്യക്തികളെ ഓരോരുത്തരെയും ഞാൻ കാണിച്ചിട്ടുണ്ട്.
അവർ പറയുന്ന അവരവരുടെ ഡ്യൂട്ടി മാത്രം ചെയ്യുന്നു എന്നാണ്.
അത് അവരവരുടെ ഡ്യൂട്ടി ചെയ്യുന്നതാണല്ലോ. എന്നാൽ പിന്നെ ഈ നാട്ടിൽ ഈ ഇത് മാത്രമേ ഡ്യൂട്ടി ഉള്ളല്ലോ, വേറെ ഡ്യൂട്ടിയൊന്നും ഇല്ലല്ലോ. എന്ന് ശബരിമല പ്രശ്നത്തിൽ ഇവിടെ വഴിയിൽ വണ്ടികളുടെ ബഹളങ്ങളോ ഇല്ലേ തടസ്സങ്ങളോ ഒന്നുമില്ലല്ലോ, എല്ലാം മാറ്റിയിട്ടാണല്ലോ വന്ന് നിൽക്കുന്നത്. ഏ
ഒന്നുമില്ലെങ്കിൽ ഈ ബസ് കൊണ്ട് ഒരു ഗുണമുണ്ടായി, അതിരാവിലെ ഇവർക്ക് എഴുന്നേറ്റ് ജോലി ചെയ്യാൻ പറ്റും.
അത് ഇവർക്ക് അതിരാവിലെ എഴുന്നേറ്റും കാക്കിയിട്ട് ജോലി ചെയ്യാൻ പറ്റുമെന്നുള്ളത് ഞാൻ എനിക്ക് തെളിയിക്കാൻ പറ്റി. ഞാൻ കാരണം അത്രയെങ്കിലും യൂണിഫോം ഇട്ട് വഴിയിലിറങ്ങുമല്ലോ. നേരത്തെ ഇതിൽ വന്ന ആ ടയറിന്റെ കട്ട നോക്കിയ ഉദ്യോഗസ്ഥൻ എന്ന് പറഞ്ഞ് ആൾ യൂണിഫോം ഇല്ലാതെയായിരുന്നു. അയാൾ ഡ്രൈവറാണെന്നാണ് ഞാൻ ഓർത്തിരുന്നത്. അയാൾ എം ഇ ആയിരുന്നു. അയാൾ വണ്ടിക്കടിയിൽ ഉരുണ്ട് കയറിയിട്ടാണ് നോക്കുന്നത്. ഏത് വെളുപ്പിനെ നാലരയ്ക്ക് എന്തുമാത്രം വിഷമിച്ചാന്നറിയാൻ മേലെ. എന്തായാലും സമയം കളയുന്നില്ല ഞങ്ങൾ.
യാത്ര യാത്ര തുടരുകയാണ്. Okay okay.
ആ.
ബസ്സിലൂടെ ഒരുപാട് വണ്ടികൾ പോകുന്നുണ്ട്, ഒരുപാട്.